വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റിന്റെ നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനം മാർച്ച് ഒന്നിന് നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം ടൗൺ യൂണിറ്റിന്റെ നവീകരിച്ച വ്യാപാര ഭവൻ ഉദ്ഘാടനം മാർച്ച് ഒന്നിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശനിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിക്കും. യൂണിറ്റ് പ്രസിഡന്റ് നൌഷാദ് എം പി അധ്യക്ഷനാകും. ജില്ലാ പ്രസിഡന്റ് പി സി ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ സെക്രട്ടറി എ ജെ റിയാസ്, ജില്ലാ ട്രഷറർ സി എസ് അജ്മൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ E M Johnny, E K Xavier, ജില്ലാ joint secretary Jiji Eloor, unit working പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, ഷമീർ മുഹമ്മദ് എന്നിവർ പ്രസംഗിക്കും. യൂണിറ്റ് സെക്രട്ടറി ഷിൻഡോ ഏലിയാസ് സ്വാഗതവും ട്രഷറർ കെ കെ വിശ്വനാഥൻ നന്ദിയും പറയും. ഇരുന്നൂറ് പേരെ ഉൾക്കൊള്ളാവുന്ന എ സി കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടക്കുമെന്ന് president N B Naushad, secretary Shindo Elias, treasurer K K Viswanathan, working president Shameer Muhammad എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കോതമംഗലം പോലുള്ള സ്ഥലത്ത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ ഞങ്ങളുടെ പൂർവികന്മാരായ കോതമംഗലത്തെ ബിസിനസ്സുകാർ, സാധാരണ കച്ചവടക്കാർ ഞങ്ങൾക്ക് നിർമ്മിച്ചു തന്ന ഒരു ബിൽഡിംഗ് ഉണ്ട്, വ്യാപാര ഭവൻ. അത് ഞങ്ങൾ ഇപ്പോൾ ഈ പുതിയ സാഹചര്യത്തിൽ കോതമംഗലത്തിൻ്റെ വികസനത്തിനൊപ്പം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു കൈത്താങ്ങെന്നുള്ള നിലയിൽ ഒരു എ സി ഹാളായിട്ട് നിർമ്മിച്ച് ഞങ്ങൾ വ്യാപാരികൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടി തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വരുന്ന ഒന്നാം തീയതി ശനിയാഴ്ച വൈകുന്നേരം അഞ്ചര മണിക്ക് സമാരാധ്യനായ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്.
News desk, K C V news.